ലാൽകുമാർ, നോക്കൂ, ഇതാണ് ഇന്നത്തെ പ്രധാന പ്രശ്നം. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് ആർക്കും ഉത്തരം പറയാൻ വയ്യ. പക്ഷേ വേണമെങ്കിൽ പരാതി എഴുതി കൊടുക്കട്ടെ എന്ന് വരെ വെല്ലുവിളിക്കുന്നുണ്ട് ശ്രീ എൻ ശ്രീകുമാർ. പല മാധ്യമങ്ങളിലും ഉത്തരമുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് ശ്രീ എൻ ശ്രീകുമാർ. അല്ലാതെ കോൺഗ്രസിനൊരു വിശദീകരണമില്ല, ഔദ്യോഗികമായ ഒരു വിശദീകരണമില്ല എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച്. ഇത് മതിയോ?
അല്ല, ഇവിടെ രണ്ട് വിഷയങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഞാൻ ഈ സൂം ലിങ്കിൽ ഇരിക്കുന്നതുകൊണ്ട് അതിൻ്റെതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനത് പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കാം. നോക്കൂ, ഒന്ന് വി ഡി സതീശനുമായി ബന്ധപ്പെട്ട്, അടുത്തത് സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട്. വി ഡി സതീശനുമായി ബന്ധപ്പെട്ട കാര്യം ആദ്യം പറയാം. വി ഡി സതീശന്റെ ശരീരഭാഷയിലുള്ള ഒരു പ്രശ്നം, അതൊരു പ്രതിപക്ഷ നേതാവിന് ചേർന്ന ശരീരഭാഷയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹം വലിയ പദവിയിലിരിക്കുന്ന ആളാണ്, മുഖ്യമന്ത്രിയെ എതിർക്കേണ്ട ആളാണ്, ഇടതുപക്ഷത്തെ എതിർക്കണം, ഒരു സംശയമില്ല കാര്യത്തിൽ. ഞാൻ ഇതുവരെ കൈ ചൂണ്ടി മാധ്യമങ്ങളുടെ മുന്നിൽ കൈ ചൂണ്ടി മറ്റൊരാളെ വെല്ലുവിളിക്കുന്ന ഒരാളെ, ഒരു പ്രതിപക്ഷ നേതാവിനെയോ മുഖ്യമന്ത്രിയോ ആരെയും കണ്ടിട്ടില്ല. പ്രസംഗത്തിനിടയ്ക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹം കാണിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതൊരു ശരിയായ ശരീരഭാഷയാണോ? നമ്മുടെ ശരീരഭാഷ എന്നാൽ നമ്മുടെ മനസ്സിലിരിക്കുന്ന ഒരു കാര്യമാണല്ലോ പുറത്തു വരിക. നമ്മുടെ ശരീരഭാഷ എപ്പോഴും ഒരുപോലെ ഇരിക്കണമെന്നില്ല, മാറിക്കൊണ്ടേയിരിക്കാം. ഇപ്പം പണ്ട് അഗ്രസീവായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ എത്രയും ഞാൻ അഗ്രസീവ് ആകാറില്ല. കാര്യം അങ്ങനെയാണ്, കമ്പോഷർ വരിക എന്നുള്ളത് ആവശ്യവുമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പദവിക്ക് വേണ്ട ഒരു കമ്പോഷർ അദ്ദേഹം പലപ്പോഴും പുലർത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതാണ് ആദ്യത്തെ പ്രശ്നം. പിന്നെ ചോദ്യങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ഒരു സമീപനം നോക്കൂ. ചോദ്യങ്ങളോടുള്ള, ഇപ്പം കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പം ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചോദിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യം ചോദിക്കുകയാണ്. അദ്ദേഹം ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ അദ്ദേഹം അപ്പ പറയും KPCC പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതി. ഒരിക്കലും അദ്ദേഹം മറുപടി പറയില്ല. കാര്യം ഗോളടിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ മാത്രം ഉപയോഗിക്കുക എന്നത് സതീശന്റെ ഒരു പ്രത്യേക സ്വഭാവമായി മാറിയിരിക്കുന്നു. നിങ്ങളിപ്പോ രമേശ് ചെന്നിത്തലയോട് ചോദിച്ചാൽ രമേശ് ചെന്നിത്തല ചിലപ്പം ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു ഒഴിയുമായിരിക്കും. അങ്ങനെ അദ്ദേഹം സംസാരിക്കാറുണ്ട്. മറ്റു കോൺഗ്രസ് നേതാക്കന്മാർ പൊതുവേ ചെയ്യുന്ന അതാണ്. ഇപ്പൊ സണ്ണി KPCC president അദ്ദേഹത്തിന്റെ സമീപനവും ചിലപ്പോൾ അദ്ദേഹം അറിയില്ല എന്ന് പറയും, ഒഴിഞ്ഞു മാറും ഒക്കെ ചെയ്യും. പക്ഷെ മറ്റൊരാളോട് പോയി ചോദിക്കേ എന്ന്, വി ഡി സതീശനോട് പോയി ചോദിക്കേ എന്ന് സണ്ണി ജോസഫ് എപ്പോഴെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? അദ്ദേഹം അത് പറയില്ല. പക്ഷെ സണ്ണി ജോസഫിനോട് പോയി ചോദിക്കേ എന്ന് വി ഡി സതീശൻ പലപ്പോഴും പറയും. അത് KPCC president അല്ലേ, അതുകൊണ്ട് പാർട്ടിയുടെ ഉത്തരവാദിത്തം അദ്ദേഹത്തിലാണ് നിക്ഷിപ്തമായിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറഞ്ഞു ഒഴിയാം. പക്ഷെ പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ തീരുമാനിക്കുന്നത് വി ഡി സതീശനാണെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഓണസ് അല്ലെങ്കിൽ ബേർഡൻ ഷിഫ്റ്റ് ചെയ്യുന്ന രീതി, അദ്ദേഹത്തോട് ചോദിക്കൂ എന്ന് പറയുന്നത് പോലും ബുദ്ധിമുട്ടാ, അദ്ദേഹത്തിന് എന്തോ ഒരു വെപ്രാളമുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞവതരിപ്പിക്കുന്നത്. അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. അദ്ദേഹത്തിന്റെ ശരീരഭാഷ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രിയോടുള്ള ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി കൃത്യമായി മറുപടി പറയാറുണ്ട്. ഇറക്കി വിടേണ്ടവരെ ഇറക്കി വിട്ടിട്ടുമുണ്ട്. അതിനൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. കണക്ക് പുറത്ത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് അത് കണക്ക് പുറത്ത് എന്ന് പറയേണ്ട സാഹചര്യത്തിൽ തന്നെയാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാനുള്ള കഴിവുണ്ടെന്ന് കൂട്ടിയാൽ മതി. അത് മാധ്യമപ്രവർത്തകരെ ഇറക്കി വിട്ടു, ഇറക്കി വിടേണ്ടടുത്തൊന്നും ഇറക്കി വിടുമെന്നേ. മാധ്യമപ്രവർത്തകർക്ക് എന്നെ കൊമ്പുണ്ടോ? ശ്രീകുമാരിയായിട്ടൊരു മാധ്യമപ്രവർത്തകൻ കൂടെ ആയതുകൊണ്ട് തോന്നുന്നതാണ്. ഇവിടെ മാധ്യമപ്രവർത്തകർ കാണിക്കുന്ന കോപ്രായങ്ങൾ, വൃത്തികേടുകൾ നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന് മാധ്യമപ്രവർത്തകർ ഏതാണ്ട് വിശുദ്ധ പശുക്കളാണെന്നുള്ള ഒരു ധാരണ നമുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം അവിടെ അവസാനിപ്പിക്കുക. അടുത്തത് സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വരാം. നോക്കൂ, സോണിയാഗാന്ധി ഈ പറയുന്ന ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏതേലും തരത്തിൽ ഇൻവോൾവ് ആണെന്ന് ആരും ഇവിടെ പറയുന്നില്ല. നമുക്ക് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. പോറ്റി വലിയ കള്ളത്തരം കാണിച്ച ഒരാളാണെന്ന് നമ്മുടെ മുന്നിൽ സുവ്യക്തമായി നമുക്ക് തെളിവുകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതാണ് കോടതി പോലും ഏതാണ്ട് അവരുടെ പരാമർശങ്ങളിൽ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ രണ്ട് ആൾക്കാർ, രണ്ട് സ്വർണ്ണ കച്ചവടക്കാരും അല്ലെങ്കിൽ ഭണ്ഡാരി, അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്ന് സോണിയാഗാന്ധിയെ കാണാൻ പോകുന്നു. ഇപ്പൊ ശ്രീകുമാറിയേട്ടന്റെ ഭാഷ എടുത്താൽ 2013 2014 UPAയുടെ ചെയർപേഴ്സൺ ആയിട്ടിരിക്കുമ്പോഴാണ് അവരെ പോയി കണ്ടത്. UPAയുടെ ചെയർപേഴ്സൺ ആയിട്ടിരിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അവർക്ക് അന്ന് SPG security ഉണ്ട്, Z category security അല്ല. പ്രധാനമന്ത്രിയോ പ്രധാനമന്ത്രിയെക്കാട്ടിലും ശക്തമായ ഒരു ഓഫീസായി ജൻപത്ത് ഫംഗ്ഷൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലത്തെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഫംഗ്ഷൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലത്ത് ശബരിമലയിലെ ഒരു തന്ത്രിക്ക് അവിടെ പോണമെന്നറിഞ്ഞു, അപ്പൊ ഞങ്ങൾ അതുവഴി പോയി കയറി. ഇതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ അതൊരു വിശദീകരണം ആകില്ല.